രാജ്യം 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഒരുങ്ങുമ്പോൾ ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക അതിഥികളായി 22 മലയാളികളും പങ്കെടുക്കും. കൂടാതെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട 10,000 പ്രത്യേക അതിഥികളും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ പാലക്കാട് നിന്നുള്ള തോൽപ്പാവക്കൂത്ത് കലാകാരനായ രാമചന്ദ്രൻ പൂവാർ, അതുപോലെ തന്നെ വൈക്കോൽ കൊണ്ട് ചിത്രം രചിക്കുന്ന കൊല്ലത്തു നിന്നുള്ള ബി രാധാകൃഷ്ണ പിള്ള, എറണാകുളത്തു നിന്നുള്ള ശശിധരൻ പിള്ള എന്നിവരും പങ്കെടുക്കും. പ്രൈം മിനിസ്റ്റർ യശസ്വി പദ്ധതിയുടെ കീഴിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 13 പേർ, തുണിത്തരങ്ങൾ വിഭാഗങ്ങളിൽ നിന്ന് 3 പേരും, കൂടാതെ തന്നെ വനിതാ ശിശു വികസന വിഭാഗത്തിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 6 പേരും പങ്കെടുക്കും. റിപ്പബ്ലിക് ദിനാഘോഷത്തിന് പുറമെ ഈ പ്രത്യേക അതിഥികൾ ദേശീയ യുദ്ധ സ്മാരകം, PM സംഗ്രഹാലയ, അതുപോലെ ഡൽഹിയിലെ മറ്റു പ്രമുഖ സ്ഥലങ്ങൾ എന്നിവ സന്ദർശിക്കും. ബന്ധപ്പെട്ട മന്ത്രിമാരുമായും സംവദിക്കാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഇത്തവണ പ്രധാനമന്ത്രി മോദിയുടെ ക്ഷണം എത്തിയിരിക്കുന്നതും വിവിധ മേഖലകളിൽ നിന്നുള്ള 10,000-ത്തോളം വിശിഷ്ട അതിഥികൾക്ക് കൂടെയാണ്. റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രധാന ആകർഷണം എന്നത് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ദേശീയ പരിപാടികളിൽ പൊതുജന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണയും മോദിജി റിപ്പബ്ലിക് ദിന പരേഡ് ഒരുക്കിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളെയും അടക്കം ന്യൂഡൽഹിയിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തിരിക്കുന്നതും. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഗ്രാമങ്ങളിൽ നിന്നുള്ള സർപഞ്ചുമാർ, ദുരന്ത നിവാരണ പ്രവർത്തകർ, സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾ, കരകൗശല വിദഗ്ധർ, പുനരുപയോഗ ഊർജ പ്രവർത്തകർ, അംഗീകൃത സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾ, അവിടെ പ്രവർത്തിക്കുന്നവർ, ആദിവാസി ഗുണഭോക്താക്കൾ എന്നിവരും പ്രത്യേകമായി ക്ഷണിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവർക്കൊപ്പം കൃഷി, പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യം, നൈപുണ്യം വികസനം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചവർക്കും ക്ഷണമുണ്ട്. പാരാ അത്ലറ്റുകൾ, അന്താരാഷ്ട്ര കായിക ഇനങ്ങളിലെ വിജയികൾ, സ്റ്റാർട്ടപ്പുകൾ, പേയ്മെന്റ് ഉടമകൾ, സ്കൂൾ മത്സര വിജയികൾ എന്നിവരും ആഘോഷത്തിന്റെ പങ്കുചേരും. മുൻപ് ഡൽഹി സന്ദർശിച്ചിട്ടില്ലാത്തവർക്കും സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും മികവ് പുലർത്തുന്നവർക്കും മുൻഗണന നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതിക്കും PM കിസാനും കീഴിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ഊർജത്തിന്റെയും പുനരുപയോഗത്തും അത് പ്രോത്സാഹിപ്പിച്ച കർഷകർക്കും കുടുംബങ്ങൾക്കും ഇത്തവണ റിപ്പബ്ലിക് പരേഡിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. അതിഥികൾക്ക് പരേഡിന് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം മാത്രമല്ല, മുതിർന്ന മന്ത്രിമാരുമായി സംവദിക്കുവാനും ദേശീയ യുദ്ധ സ്മാരകം, PM സംഗ്രഹാലയം, ഡൽഹിയിലെ മറ്റു പ്രധാന സ്ഥലങ്ങൾ എന്നിവ സന്ദർശിക്കുവാനും കഴിയും. റിപ്പബ്ലിക് ദിന പരേഡും അനുബന്ധ പരിപാടികളും കാണാൻ സാധാരണക്കാർക്കും അവസരമൊരുങ്ങും. അതേസമയം 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. അതിനുശേഷം ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടന തയ്യാറാക്കി.
ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ, അതായത് 1935 പിൻവലിച്ച് 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ഭരണഘടന രാജ്യമെമ്പാടും നിലവിൽ വന്നു. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി 26 രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നതും. റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന സൈനിക പരേഡ് തന്നെയാണ് പ്രധാന റിപ്പബ്ലിക് ദിന പരിപാടിയായി പറയുന്നത്. രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യം പ്രദർശിപ്പിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിശ്ചല ദൃശ്യങ്ങളും പരേഡിൽ ഉൾപ്പെടും. ഡൽഹിയിലെ കൂടാതെ മറ്റു സംസ്ഥാന തലസ്ഥാനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടക്കും. റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുക്കാർണോ ആയിരുന്നു 1950-ലെ ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി എത്തിയത്. 2018-ൽ 10 ആസിയാൻ രാജ്യങ്ങളുടെ തലവന്മാരാണ് അതിഥികളായി എത്തിയതും. ഏറ്റവും അധികം അതിഥികൾ എത്തിയതും അതേ വർഷം തന്നെയാണ്. ഇത്തവണ ബ്രസീൽ പ്രസിഡന്റ് ജെയിൻ ആയിരിക്കും മുഖ്യ അതിഥിയായി എത്തുന്നത്. ഇത് മൂന്നാം തവണയാണ് ബ്രസീലിൽ നിന്ന് റിപ്പബ്ലിക് ദിന അതിഥിയായി എത്തുന്നതും. 1996-ലും 2004-ലുമാണ് ബ്രസീലിയൻ പ്രസിഡന്റുമാർ റിപ്പബ്ലിക് ദിനത്തിൽ അതിഥികളായി എത്തിയത്. News desk, Karma News.